ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഒരിക്കൽ കൂടി ദൈവസന്നിധിയിലായിരിക്കാൻ നമുക്ക് ലഭിച്ച വലിയ അനുഗ്രഹത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് നമുക്ക് കടക്കാം. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത് ആമുഖമായിരുന്നു. നമ്മൾ ഇന്ന് ചാപ്റ്റർ വണ്ണിലേക്ക് കടക്കുമ്പോൾ മെയിനായിട്ടും നമ്മൾ ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സ് ആണ് നോക്കുന്നത്. ഇതിന്റെ ഒരു ഉദ്ദേശം ക്വസ്റ്റ്യൻസ് ആൻസേഴ്സിലൂടെ ഈ ചാപ്റ്റർ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി എല്ലാവരും ബൈബിളും പുസ്തകം കൂടെ കയ്യിൽ കരുതേണ്ടതുണ്ട്. നമ്മളുടെ ഒന്നാമത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത് ദൈവപുത്രനായ ക്രിസ്തുവിന്റെ മഹത്വം. ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, ആമുഖത്തിൽ രണ്ട് കാര്യങ്ങൾക്ക് ഊന്നൽ നൽകിയിട്ടുണ്ട്, അവ ഏതൊക്കെ? ആമുഖത്തിൽ ഊന്നൽ നൽകിയിട്ടുള്ള രണ്ട് കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന്, ക്രിസ്തു ആത്യന്തികമായി ദൈവത്തിന്റെ വചനവും വെളിപ്പാടുമാണ്. ക്രിസ്തു എല്ലാവരിലും ശ്രേഷ്ഠനും അതുല്യനും സൃഷ്ടാവും അവകാശിയും പാപപരിഹാരകനും രക്ഷിതാവുമാണ്. ക്രിസ്തു ആത്യന്തികമായി ദൈവത്തിന്റെ വചനവും വെളിപ്പാടുമാണ്. ക്രിസ്തു എല്ലാവരിലും ശ്രേഷ്ഠനും അതുല്യനും സൃഷ്ടാവും അവകാശിയും പാപപരിഹാരകനും രക്ഷിതാവുമാണ്. ഒന്നാം അധ്യായത്തിലെ ആദ്യ നാല് വാക്യങ്ങളിലാണ് ഇവ വ്യക്തമാക്കി പറയുന്നത്. അടുത്ത ചോദ്യം, എല്ലാ വെളിപാടുകളും പൂർണ്ണമാകുന്നത് ആരിലാണ്? എല്ലാ വെളിപാടുകളും പൂർണ്ണമാകുന്നത് ക്രിസ്തുവിലാണ്. പഴയ നിയമത്തിൽ കാണുന്ന വെളിപാടുകളുടെ ഉദ്ദേശം എന്തായിരുന്നു? ദൈവസ്വരൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ ദൈവസഖ്യത്വത്തിൽ നിന്നും കൂട്ടായ്മയിൽ നിന്നും അന്യനായപ്പോൾ അവനെ തിരികെ കൊണ്ടുവരുവാൻ വിവിധ മാർഗങ്ങളിലൂടെ ദൈവം സ്വീകരിച്ചതാണ് പഴയ നിയമത്തിൽ കാണുന്ന വെളിപാടുകൾ. ദൈവസ്വരൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ ദൈവസഖ്യത്വത്തിൽ നിന്നും കൂട്ടായ്മയിൽ നിന്നും അന്യനായപ്പോൾ അവനെ തിരികെ കൊണ്ടുവരാൻ വേണ്ടി വിവിധ മാർഗങ്ങളിലൂടെ ദൈവം സ്വീകരിച്ചതാണ് പഴയ നിയമത്തിൽ കാണുന്ന വെളിപാടുകൾ. പഴയ നിയമകാലത്തിലെ വിവിധ സംഭവങ്ങളിലൂടെയും അനുഭവങ്ങളിലൂടെയും പ്രവാചകന്മാർ ഉൾപ്പെടെയുള്ള ആളുകളിലൂടെയുമായിരുന്നു ദൈവം തന്റെ വെളിപാടുകൾ നടത്തിയത്. ദൈവം പ്രവാചകന്മാരെ നിയോഗിച്ചത് എന്തിനു വേണ്ടിയായിരുന്നു? ദൈവം പ്രവാചകന്മാരെ നിയോഗിച്ചത് ദൈവ ഇഷ്ടം കാലാകാലങ്ങളിൽ മനുഷ്യകുലത്തിന് വ്യക്തമാക്കുവാൻ വേണ്ടിയിട്ടായിരുന്നു. അവർ ന്യായവിധിയുടെയും രക്ഷയുടെയും സന്ദേശങ്ങൾ സമകാലീനർക്ക് നൽകി ഭാവിയിൽ സംഭവിപ്പാനിരുന്ന കാര്യങ്ങളെ മുൻകൂട്ടി പ്രസ്താവിച്ചുകൊണ്ട് ദൈവത്തിനും മനുഷ്യർക്കുമിടയിൽ മധ്യവർത്തികളായി നിന്നുകൊണ്ട് ശുശ്രൂഷകൾ പൂർത്തീകരിച്ചു. അപ്പോൾ പ്രവാചകന്മാരെ നിയോഗിച്ചത് ദൈവേഷ്ടം കാലാകാലങ്ങളിൽ മനുഷ്യകുലത്തിന് വ്യക്തമാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അവരെന്തെല്ലാം ചെയ്തു? അവർ ന്യായവിധിയുടെയും രക്ഷയുടെയും സന്ദേശങ്ങൾ സമകാലീനർക്ക് നൽകി ഭാവിയിൽ സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങളെ മുൻകൂട്ടി പ്രസ്താവിച്ചു.
ദൈവത്തിനും മനുഷ്യർക്കും ഇടയിൽ മധ്യവർത്തികളായി നിന്നുകൊണ്ട് അവരുടെ ശുശ്രൂഷകൾ പൂർത്തീകരിച്ചു. പ്രവാചകന്മാർക്ക് പുറമെ മറ്റു പലരും ഇപ്രകാരമുള്ള ശുശ്രൂഷകൾ നിർവഹിച്ചു. എന്നാൽ അവയൊന്നും സമ്പൂർണമായ വെളിപാടുകളായിരുന്നില്ല. അവയുടെ എല്ലാം പൂർണ്ണത വന്നിരിക്കുന്നത് പുത്രനായ ക്രിസ്തുവിലൂടെ ലഭിച്ചിരിക്കുന്ന അന്തിമമായ വെളിപാടിലൂടെയാണ്. അപ്പൊ എല്ലാ വെളിപാടുകളുടെയും പൂർണ്ണത വന്നിരിക്കുന്നത് പുത്രനായ ക്രിസ്തുവിലൂടെ ലഭിച്ചിരിക്കുന്ന അന്തിമ വെളിപാടിലൂടെയാണ്. അടുത്ത ചോദ്യം, ആരാണ് പുത്രനായ ക്രിസ്തു? പിതാവിനെ പൂർണ്ണമായി വെളിപ്പെടുത്തിയ പുത്രൻ സകലത്തിലും പിതാവിന് തുല്യനായിരിക്കുന്നു. പുത്രനായ ക്രിസ്തു പൂർണ്ണമായി പിതാവിനെ പൂർണ്ണമായി വെളിപ്പെടുത്തിയ പുത്രൻ സകലത്തിലും പിതാവിന് തുല്യനായിരിക്കുന്നു. സൃഷ്ടികർമ്മത്തിൽ പുത്രന് പ്രത്യേക പങ്കുണ്ട്. സകലവും അവൻ മുഖാന്തരമുള്ളവായതാണ്. പിതാവിനോടൊപ്പം സൃഷ്ടാവാകയാൽ സകലത്തിന്റെയും അധികാരിയും അവകാശിയുമാണ്. വിശദീകരിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനോട് ചേർന്ന് എഴുതാൻ പറ്റുന്ന അഞ്ച് വിശേഷണങ്ങളാണ് താഴെ കൊടുത്തിരിക്കുന്നത്. എബ്രായർ ഒന്നിന്റെ മൂന്നിൽ ക്രിസ്തുവിന് നൽകിയിരിക്കുന്ന അഞ്ച് വിശേഷണങ്ങൾ ഏതൊക്കെ? അത് നമ്മുടെ പുസ്തകത്തിൽ ഓരോ ഹെഡിങ്സ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ക്രിസ്തു ദൈവ തേജസിന്റെ പ്രഭയാണ്. ക്രിസ്തു തത്വത്തിന്റെ മുദ്ര. ക്രിസ്തു തന്റെ വചനത്താൽ സകലത്തെയും വഹിക്കുന്നു. ക്രിസ്തു പാപങ്ങളുടെ പരിഹാരകൻ. ക്രിസ്തു ദൂതന്മാരെക്കാൾ ശ്രേഷ്ഠൻ. ക്രിസ്തു ദൈവ തേജസിന്റെ പ്രഭയാണ് വിശദീകരിക്കുക. ക്രിസ്തു ദൈവ തേജസിന്റെ പ്രഭയാണ് വിശദീകരിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പോയിന്റ്സ് വിശദീകരിച്ച് എഴുതാവുന്നതാണ്. ദൈവം അടുത്തുകൂടാത്ത തേജസ്സിൽ വസിക്കുന്നവനാണ്. അവന്റെ തേജസ് സമാഗമന കൂടാരത്തിലും ദൈവാലയത്തിലും നിറഞ്ഞിരുന്നു. തേജസ് നമ്മെ സംബന്ധിച്ച് ദൈവ സാന്നിധ്യത്തിന്റെ പര്യായമാണ്. തേജസ് എന്ന് പറയുന്നത് ദൈവ സാന്നിധ്യത്തിന്റെ പര്യായമാണ്. ഇസ്രായേലിന്റെ കയ്യിൽ നിന്ന് പെട്ടകം അപഹരിക്കപ്പെട്ടപ്പോൾ തേജസ് പോയി പോയി എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹെസ്കേൽ ഒന്നിന്റെ നാലിലും ദൈവ തേജസ്സിനെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. പുത്രൻ ദൈവ തേജസ്സിന്റെ പ്രഭയാണെന്ന് പറഞ്ഞിരിക്കുന്നത് കാരണം പുത്രൻ ആ തേജസ്സിനെ പ്രതിഫലിപ്പിക്കുന്നു എന്നതുകൊണ്ടാണ്. പുത്രൻ ദൈവ തേജസ്സിന്റെ പ്രഭയാണെന്ന് പറയാൻ കാരണം പുത്രൻ ആ തേജസ്സിനെ പ്രതിഫലിപ്പിക്കുന്നത് കൊണ്ടാണ്. വചനം ജഡമായി തീർന്ന ക്രിസ്തുവിൽ ശിഷ്യന്മാർ ദൈവ തേജസ് ദർശിച്ചു എന്ന് യോഹന്നാൻ ഒന്നിന്റെ നാൽപ്പത്തിനാലില് പറയുന്നുണ്ട്. അതുപോലെ തന്നെ മറുരൂപ മലയിൽ വെച്ച് ശിഷ്യന്മാർ ആ തേജസ് കണ്ടതായി പത്രോസ് പത്രോസ് വെളിപ്പെടുത്തുന്നു.
ദൈവം വെളിച്ചമാകുന്നു എന്നതും ക്രിസ്തു ലോകത്തിന്റെ വെളിച്ചമാകുന്നു എന്നതും ഇവിടെ പ്രസക്തമാണ്. അപ്പോ ക്രിസ്തു ദൈവ തേജസ്സിന്റെ പ്രഭയാണ് വിശദീകരിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പോയിന്റ്സ് എല്ലാം കൂടെ ചേർത്ത് എഴുതാവുന്നതാണ്. എന്താണ്? ദൈവം തേജസ്സിൽ വസിക്കുന്നവനാണ്. അവന്റെ തേജസ് സമാഗമന കൂടാരത്തിലും ദേവാലയത്തിലും നിറഞ്ഞിരുന്നു. തേജസ് ദൈവ സാന്നിധ്യത്തിന്റെ പര്യായമാണ്. ഇസ്രായേലിയരുടെ കയ്യിൽ നിന്ന് പെട്ടകം അപഹരിക്കപ്പെട്ടപ്പോൾ തേജസ് പോയി എന്ന് പറയുന്നു. പുത്രൻ ദൈവ തേജസ്സിന്റെ പ്രഭയാണ്, കാരണം പുത്രൻ തേജസ്സിനെ പ്രതിഫലിപ്പിക്കുന്നു. വചനം ജഡമായി തീർന്ന ക്രിസ്തുവിൽ ശിഷ്യന്മാർ ദൈവ തേജസ് ദർശിച്ചു. മറുരൂപ മലയിൽ വെച്ച് ശിഷ്യന്മാർ തേജസ് കണ്ടു. അതുപോലെ ദൈവം വെളിച്ചമാകുന്നു, ക്രിസ്തു ലോകത്തിന്റെ വെളിച്ചമാകുന്നു. അതുപോലെ നമുക്ക് ചേർത്ത് എഴുതാവുന്ന ഒരു പോയിന്റാണ് സൂര്യനെ അണിയുന്നത് സൂര്യനിൽ നിന്ന് പുറപ്പെടുന്ന രശ്മികളിലൂടെ എന്ന പോലെ പിതാവിനെ അറിയുന്നത് പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പ്രകാശരശ്മിയായ പുത്രനിൽ കൂടെയാണ്. സൂര്യനെ അണിയുന്നത് സൂര്യനിൽ നിന്നുള്ള രശ്മികളിലൂടെ എന്ന പോലെ പിതാവിനെ അറിയുന്നത് പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പ്രകാശരശ്മിയായ പുത്രനിൽ കൂടെയാണ്. തേജസ് എന്ന് പറയുന്നത് ദൈവ സാന്നിധ്യമാണെന്ന് നമ്മൾ ഓൾറെഡി കണ്ടു. ഇനി അടുത്തത് അപ്പോകാസ്മ എന്ന ഗ്രീക്ക് വേർഡിന്റെ അർത്ഥം പ്രഭ എന്നാണ്. സെമഹോ എന്ന് പറയുന്ന സുറിയാനി പദത്തിന്റെ അർത്ഥം കതിര് എന്നാണ്. ഗ്രീക്കിൽ അപ്പോകാസ്മ എന്നും സുറിയാനിയിൽ സെമഹോ എന്നുമുള്ള പദങ്ങൾ ക്രിസ്തുവിന്റെ തേജസ് വ്യക്തമാക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകളാണ്. ക്രിസ്തുവിന്റെ തേജസ് വ്യക്തമാക്കാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകളാണ് അപ്പോകാസ്മ എന്ന് പറയുന്നതും സെമഹോ എന്ന് പറയുന്നതും. വിശ്വാസ പ്രമാണത്തിൽ ക്രിസ്തുവിനെ പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശം എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശം. ഇനി അടുത്ത വിശേഷണത്തിലേക്ക് നമുക്ക് കടക്കാം. അടുത്തതെന്ന് പറയുന്നത് ക്രിസ്തു തത്വത്തിന്റെ മുദ്ര. തത്വം എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത് ദൈവം എന്നാണ്. തത്വജ്ഞാനം എന്ന് പറഞ്ഞാൽ ദൈവത്തെക്കുറിച്ചുള്ള മനുഷ്യന്റെ അറിവാണ്. തത്വം എന്ന് പറയുന്നത് ദൈവം എന്നാണ്. അപ്പൊ ക്രിസ്തു തത്വത്തിന്റെ മുദ്ര എന്ന് പറയുന്നത് കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ക്രിസ്തു ദൈവത്തിന്റെ മുദ്ര എന്നാണ്. ക്യാരക്ടർ എന്ന ഗ്രീക്ക് പദമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ക്യാരക്ടർ എന്നുള്ള ഗ്രീക്ക് പദത്തിന്റെ മീനിങ് മുദ്ര അല്ലെങ്കിൽ അടയാളം എന്നൊക്കെയാണ്. പുത്രൻ പിതാവിന്റെ മുദ്ര എന്ന് പറയുമ്പോൾ പിതാവിന്റെ പ്രതിച്ഛായ എന്ന് അർത്ഥമാക്കുന്നു. പുത്രൻ പിതാവിന്റെ മുദ്ര എന്ന് പറയുമ്പോൾ പിതാവിന്റെ പ്രതിച്ഛായ എന്ന് അർത്ഥമാക്കുന്നു. വിശദീകരിച്ച് എഴുതാൻ നമുക്ക് പുത്രൻ പിതാവിനെ വെളിപ്പെടുത്തി, ഫിലിപ്പോസ് ദൈവത്തെ കാണുവാൻ ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു എന്നാണ് ക്രിസ്തു മറുപടി പറഞ്ഞത്. ഞാനും പിതാവും ഒന്നാകുന്നു എന്ന ക്രിസ്തുവിന്റെ വചനവും ഇവിടെ പ്രസക്തമാണ്. പുത്രൻ പിതാവിനെ വെളിപ്പെടുത്തി എന്ന് യോഹന്നാൻ ഒന്നിന്റെ പതിനെട്ടിൽ പറയുന്നു. ഫിലിപ്പോസ് ദൈവത്തെ കാണുവാൻ ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നെന്ന് യോഹന്നാൻ പതിനാലിന്റെ ഒമ്പതിൽ പറയുന്നു. അതുപോലെ ഞാനും പിതാവും ഒന്നാകുന്നു എന്ന ക്രിസ്തുവിന്റെ വചനവും നമുക്കിവിടെ ഉൾപ്പെടുത്താവുന്നതാണ്. യോഹന്നാൻ പത്തിന്റെ മുപ്പത്തെട്ടിലാണത് പറയുന്നത്. അടുത്ത വിശേഷണമാണ് ക്രിസ്തു തന്റെ വചനത്താൽ സകലത്തെയും വഹിക്കുന്നു. മൂന്നാമത്തെ വിശേഷണം എന്ന് പറയുന്നത് ക്രിസ്തു തന്റെ വചനത്താൽ സകലത്തെയും വഹിക്കുന്നു. ദൈവം സകലം സൃഷ്ടിക്കുന്നവനും അവയുടെ സൃഷ്ടിയുടെ ഉദ്ദേശ ലക്ഷ്യത്തിലേക്ക് അവയെ നയിക്കുന്നവനുമാകുന്നു. ദൈവവചനം എന്ന് പറയുന്നത് ശക്തിയുള്ളതാണ്. വചനം ദൈവമായിരുന്നു. വചനത്തെ കൂടാതെ ഒന്നും ഉളവാകുന്നില്ല. വചനത്തെ കൂടാതെ ഒന്നും ഉളവാകുന്നില്ല. ആ വചനം ക്രിസ്തുവും സകലത്തിനും ആധാരവുമാകുന്നു. കൊലോസ്യർ ഒന്നിന്റെ പതിനാറിലും പതിനേഴിലും പറയുന്നതാണ് ആ വചനം ക്രിസ്തുവും സകലത്തിനും ആധാരവുമാകുന്നു. വചനമായ ക്രിസ്തുവും ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നത് കൊണ്ടാണ് നാം ജീവിക്കുന്നത്. അവൻ നമ്മുടെ രക്ഷിതാവും നിയന്ത്രിതാവും ആകുന്നു. ഇതൊക്കെ ഒരു മാർക്കിന് വേണ്ടി വേണമെങ്കിൽ ചോദിക്കാവുന്ന ചോദ്യങ്ങളാണ്. അടുത്ത വിശേഷണം എന്ന് പറയുന്നത് ക്രിസ്തു പാപങ്ങളുടെ പരിഹാരകൻ. ക്രിസ്തു പാപങ്ങളുടെ പാപങ്ങളുടെ പരിഹാരകൻ. മനുഷ്യർ എല്ലാവരും തന്നെ പാപികളാണ്. പാപികൾക്ക് പാപികളെ രക്ഷിക്കാൻ കഴിയില്ലെന്ന് റോമർ മൂന്നിന്റെ ഇരുപത്തിമൂന്നിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് ദൈവം തന്റെ കരുണയാൽ ക്രിസ്തു മൂലം പാപത്തിന് പരിഹാരം സാധിപ്പിച്ചു. എങ്ങനെ? ക്രിസ്തുവിന്റെ മരണവും പുനരുദ്ധാനവും അതിനു വേണ്ടിയുള്ളതായിരുന്നു. ദൃശ്യമായ പ്രപഞ്ചത്തിലെ തന്റെ ശുശ്രൂഷകൾ പൂർത്തീകരിച്ച ശേഷം ക്രിസ്തു ഉയരത്തിൽ മഹിമയുടെ വലത്ത് ഭാഗത്ത് ഇരിക്കുന്നതായി എബ്രായർ ഒന്നിന്റെ മൂന്നിൽ കാണുന്നു. ക്രിസ്തു ഉയരത്തിൽ മഹിമയുടെ വലത്ത് ഭാഗത്ത് ഇരിക്കുന്നതായി എബ്രായർ ഒന്നിന്റെ മൂന്നിൽ കാണുന്നു. വലത്ത് ഭാഗത്ത് എന്ന് പറയുമ്പോൾ പിതാവിന്റെ അധികാരത്തിലും മഹത്വത്തിലും ശക്തിയിലും പുത്രൻ വിരാജിക്കുന്നു എന്നാണ് അർത്ഥം. സങ്കീർത്തനം നൂറ്റി പത്തിന്റെ ഒന്നിൽ പറയുന്നുണ്ട്. വലത്ത് ഭാഗത്ത് ഇരിക്കുന്നു എന്ന് പറയുമ്പോൾ പിതാവിന്റെ അധികാരത്തിലും മഹത്വത്തിലും ശക്തിയിലും പുത്രൻ വിരാജിക്കുന്നു എന്നാണ് അർത്ഥം.
ഇനി അടുത്ത ചോദ്യം, എബ്രായർ ഒന്നാം അധ്യായത്തിൽ പറയുന്ന പുത്രന്റെ മൂന്ന് തരത്തിലുള്ള ശുശ്രൂഷകൾ ഏതൊക്കെയാണ്? എബ്രായർ ഒന്നാം അധ്യായത്തിൽ പറയുന്ന മൂന്ന് പുത്രൻ പുത്രന്റെ മൂന്ന് ശുശ്രൂഷകൾ എന്ന് പറയുന്നത്, മൂന്ന് തരത്തിലുള്ള ശുശ്രൂഷകൾ എന്ന് പറയുന്നത്, ഒന്ന്, പ്രവാചകൻ എന്ന നിലയിൽ ദൈവത്തിന്റെ വെളിപാട് വ്യക്തമാക്കുന്നു. രണ്ട്, പുരോഹിതൻ എന്ന നിലയിൽ അവിടുന്ന് പാപപരിഹാര കർമ്മം അനുഷ്ഠിക്കുന്നു. മൂന്ന്, രാജാവ് എന്ന നിലയിൽ മഹത്വത്തിൽ പിതാവിന്റെ വലത്ത് ഭാഗത്ത് വാണരുളുന്നു. പ്രവാചകൻ എന്ന നിലയിൽ ദൈവത്തിന്റെ വെളിപാട് വ്യക്തമാക്കുന്നു. പുരോഹിതനായിട്ട് പാപപരിഹാര കർമ്മം അനുഷ്ഠിക്കുന്നു. രാജാവായിട്ട് പിതാവിന്റെ വലത്തു ഭാഗത്ത് വാണരുളുന്നു. അടുത്ത ചോദ്യം, ക്രിസ്തു മാലാഖമാരെക്കാൾ ശ്രേഷ്ഠനാണെന്ന് കാണിക്കുന്ന പഴയ നിയമത്തിലെ ഏഴ് ഉദ്ധരണികൾ, അവയുടെ സന്ദേശങ്ങൾ. അഞ്ചാമത്തെ വിശേഷണമാണത്, ക്രിസ്തു ദൂതന്മാരെക്കാൾ ശ്രേഷ്ഠൻ. ക്രിസ്തു എല്ലാ പ്രവാചകരിലും മികച്ചവൻ എന്നതിനുപരിയായി അവൻ മാലാഖമാരെക്കാൾ ശ്രേഷ്ഠൻ എന്ന് സ്ഥാപിക്കുകയാണ് ഇവിടെ ലേഖകൻ ചെയ്യുന്നത്. യഹൂദന്മാർ മാലാഖമാർക്ക് വലിയ പ്രാധാന്യമാണ് നൽകിയിട്ടുള്ളത്. സങ്കീർത്തനം നൂറ്റി പത്തിന്റെ ഒന്ന് ഉദ്ധരിച്ചുകൊണ്ട് എബ്രായർ ഒന്നിന്റെ പതിമൂന്നിൽ ഒരു ചോദ്യം ഉന്നയിച്ചിരിക്കുന്നത് യഹൂദന്മാർ വലിയ പ്രാധാന്യത്തോടെ കരുതുന്ന മാലാഖമാരെക്കാൾ ക്രിസ്തുവിന്റെ ശ്രേഷ്ഠത വലുതും അതുല്യമായതുമാണെന്ന് സ്ഥാപിക്കുവാനാണ്. നാലാം വാക്യം മുതൽ പതിനാലാം വാക്യം വരെ പഴയ നിയമത്തിൽ നിന്നുള്ള ഏഴ് ഉദ്ധരണികൾ നൽകിക്കൊണ്ടാണ് പുത്രന്റെ ഔനി ഔന്നിത്യത്തെ എടുത്തു കാണിക്കുന്നത്. അവ നൽകുന്ന സന്ദേശങ്ങൾ എന്ന് പറയുന്നത് പുത്രൻ ദൈവപുത്രനാണ്, പുത്രൻ മഹത്വീകൃതൻ, മാലാഖമാർ സൃഷ്ടികൾ മാത്രമാണ്, പുത്രൻ രാജകീയ പ്രഭാവമുള്ളവൻ, പുത്രൻ അനശ്വരൻ, പുത്രൻ നിത്യവിധി കർത്താവ്, മാലാഖമാർ രക്ഷയ്ക്കുള്ള ശുശ്രൂഷകർ, അവർ രക്ഷ പ്രാപിപ്പാനുള്ളവരുടെ ശുശ്രൂഷയ്ക്കായി അയക്കപ്പെടുന്ന സേവാത്മാക്കൾ. അപ്പം ക്രിസ്തു എല്ലാ പ്രവാചകരിലും മികച്ചവൻ എന്നതിനുപരിയായി മാലാഖമാരെക്കാൾ ശ്രേഷ്ഠൻ എന്ന് കാണിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന ഏഴ് ഉദ്ധരണികളാണ് ഈ പറഞ്ഞിരിക്കുന്ന ഏഴെണ്ണം. അതേ പോയിന്റ്സ് എഴുതിയാൽ മതിയാവും. അപ്പൊ യഹൂദന്മാർ മാലാഖമാർക്ക് വലിയ പ്രാധാന്യമായിരുന്നു നൽകിയിട്ടുള്ളത്, പ്രാധാന്യമാണ് നൽകിയിട്ടുള്ളത്. യഹൂദന്മാർ വലിയ പ്രാധാന്യത്തോടെ കരുതുന്ന മാലാഖമാരെക്കാൾ ക്രിസ്തുവിന്റെ ശ്രേഷ്ഠത വലുതും അതുല്യമാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് ഇവ കാണിച്ചിരിക്കുന്നത്. പുത്രൻ ദൈവപുത്രനാണ്, പുത്രൻ മഹത്വീകൃതൻ, മാലാഖമാർ സൃഷ്ടികൾ മാത്രമാണ്, പുത്രൻ രാജകീയ പ്രഭാവമുള്ളവൻ, പുത്രൻ അനശ്വരൻ, പുത്രൻ നിത്യവിധി കർത്താവ്, മാലാഖമാർ രക്ഷയ്ക്കുള്ള ശുശ്രൂഷകർ, അവർ രക്ഷ പ്രാപിപ്പാനുള്ളവരുടെ ശുശ്രൂഷയ്ക്കായി അയക്കപ്പെടുന്ന സേവാത്മാക്കൾ. മരിക്കുന്ന വിശുദ്ധന്മാരുടെ ആത്മാക്കളെ കർത്താവിന്റെ സന്നിധിയിലേക്ക് കൊണ്ടുപോകുന്നത് ദൂതന്മാരാണെന്ന് ലൂക്കോസ് പതിനാറിന്റെ ഇരുപത്തിരണ്ടിൽ കാണുന്നു. പല ഉദ്ധരണികൾ നൽകിക്കൊണ്ട് മാലാഖമാരുടെ ശ്രേഷ്ഠമായ സ്ഥാനം എന്തെന്ന് പറഞ്ഞിരിക്കുന്നത് അതിനേക്കാൾ വലുതും അതുല്യമായ സ്ഥാനമാണ് ക്രിസ്തുവിൻ്റേത് എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയാണ്. യേശു ക്രിസ്തു അനന്യൻ, എല്ലാവരേക്കാൾ ശ്രേഷ്ഠൻ എന്നൊക്കെ പല രീതിയിലൂടെ ഇവിടെ ഉറപ്പിച്ച് ലേഖകൻ പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ ഓൾമോസ്റ്റ് ഈ ഒരു ചാപ്റ്ററിലെ എല്ലാ ക്വസ്റ്റ്യൻസും തന്നെ കവർ ചെയ്തിട്ടുണ്ട്. ഈ ഇത് കണ്ടുപോകുന്ന കൂട്ടത്തിൽ തന്നെ ബൈബിളും പുസ്തകം കൂടെ റെഫർ ചെയ്യാൻ എല്ലാവരും ശ്രദ്ധിക്കണം. Thank you.